പുതുശ്ശേരി എം ജി ഡി ഹൈസ്കൂൾ വാർഷികം നടന്നു. രാജ്യസഭ മുൻ deputy chairman professor P J Kurian ഉദ്ഘാടനം ചെയ്തു.
പുതുശ്ശേരി എം ജി ഡി ഹൈസ്കൂളിന്റെ നൂറ്റി ആറാമത് വാർഷികമാണ് നടന്നത്. വാർഷികാഘോഷം രാജ്യസഭ മുൻ deputy chairman professor P J Kurian നിർവഹിച്ചു.
ഷേക്സ്പിയറുടെ ഇളയ മോളോട് ഷേക്സ്പിയർ ചോദി മക്കളോട് ചോദിച്ചു, നിങ്ങൾ എന്നെ എങ്ങനെ സ്നേഹിക്കുന്നത്? അപ്പോഴേ മൂത്ത മക്കളൊക്കെ പറഞ്ഞു, സ്വർണത്താലേക്കാൾ, പണത്തേക്കാൾ, എല്ലാത്തിനേക്കാൾ. ഇളയ മകൾ പറഞ്ഞു, ഉപ്പിനെ പോലെ സ്നേഹിക്കുന്നു. ഉപ്പ്, ഉപ്പിന്റെ പ്രാധാന്യം ആ രാജാവിന് അറിയാഞ്ഞതുകൊണ്ട് അവളെ പിടിച്ച് ജയിലിലിട്ടു. ഉപ്പാണ് എല്ലാത്തിലും ഗുണപരമായ മാറ്റമുണ്ടാക്കുന്നത്. ഉപ്പില്ലാതെ പോയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഉപ്പില്ലാതെ ഭക്ഷണം എത്ര ദിവസം കാണിക്കും? അപ്പോൾ എനിക്ക് ഭക്ഷണം നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഉപ്പില്ലാതെ തന്നാൽ രണ്ട് ദിവസം കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഭക്ഷണത്തിനൊരു ഉപ്പ് എന്ന് പറയുന്നത് പോലെ വിദ്യാഭ്യാസത്തിന് തൊഴിൽ ലഭിക്കുക എന്നതിനേക്കാൾ മറ്റു ചില വിദ്യാഭ്യാസത്തിന് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തേണ്ട ചില ഘടകങ്ങളൂടുണ്ട്.
സ്കൂൾ മാനേജർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി.
വളരെ ലളിതമായി അത് പറയുന്ന പക്ഷം, ഇതിനു മുമ്പൊരു പക്ഷേ ഞാൻ ഓർമ്മിപ്പിച്ച് കാണും, ഒരു നൂറ് മീറ്റർ ഓട്ടത്തിൽ മത്സരിക്കുന്ന ഒരു കുട്ടിയെ, ഒരു അത്ലറ്റിനെ നമ്മളുടെ മനസ്സിൽ സങ്കല്പിക്കാം. കളിക്കളത്തിൽ അവർ നിൽക്കുകയാണ്. കണ്ണുകൾ പൂർണ്ണമായും എവിടെയാണ് എത്തിച്ചേരേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായി മുമ്പിലുണ്ട്. ബാഹ്യ കണ്ണുകളിലുമുണ്ട്, അതുപോലെ തന്നെ ആന്തര കണ്ണുകളിലും വളരെ വ്യക്തമായി ഉണ്ട്. ഒരു ഓട്ടക്കാരി അങ്ങനെ ഒന്ന് സങ്കല്പിച്ചു, ഓട്ടക്കാരനെ ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കോ. ആ നിൽപ്പ് എങ്ങനെയാണ്? കണ്ണുകൾ എവിടെയാണ്? വ്യക്തമായി ആ ടാർഗറ്റ് എവിടെയാണ് ചെന്നെത്തേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ആ കുട്ടിക്ക് കാണാം.
പി ടി എ പ്രസിഡന്റ് സൗമ്യ മോഹൻ അധ്യക്ഷത വഹിച്ചു. ഓർത്തഡോക്സ് സഭ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, മുൻ M L A Joseph Puthussery, father Bijosh Thomas, father Wilson K V, block panchayat president Babu Koodathil, Kallooppara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ, വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട്, സജി മാമ്പ്രങ്കുഴി, ജോജി പി തോമസ്, അലക്സ് തെക്കൻനാട്ടിൽ, മനുഭായ് മോഹനൻ, ഹെഡ്മിസ്ട്രസ് ഷൈനി ശാമുവേൽ എന്നിവർ പ്രസംഗിച്ചു. ദീർഘകാലം സ്കൂളിൽ മലയാളം അധ്യാപികയായി സേവനമനുഷ്ഠിച്ച ഉഷ മേരി തോമസിന് യാത്രയയപ്പും ഇതോടൊപ്പം നടന്നു.
അമിതമായ വാട്ടർ ബില്ലിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ മല്ലപ്പള്ളി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കല്ലുപാറ പഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ എല്ലാ വീടുകളിലും ആയിരക്കണക്കിന് രൂപയുടെ അമിതമായ ബില്ലാണ് മാസങ്ങളായി ലഭിക്കുന്നത്.
അമിതമായ വാട്ടർ ബിൽ ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കല്ലുപാറ മണ്ഡലം കമ്മിറ്റിയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് Mallappally water authority assistant executive engineer സതീകുമാരിയെയും assistant engineer സബിതയെയും ഉപരോധിച്ചത്. ഒരു വർഷത്തിലേറെയായി മീറ്റർ റീഡിംഗ് എടുക്കാതെ യോഗ്യതയില്ലാത്ത ആളുകളെ വെച്ച് തെറ്റായി മീറ്റർ റീഡിംഗ് രേഖപ്പെടുത്തി ഗുണഭോക്താക്കൾക്ക് അമിതഭാരം അടിച്ചേൽപ്പിച്ചിരുന്ന അധികാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക. വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക. വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക. അടിയന്തരമായ ബില്ല് പിൻവലിക്കുക.
അഞ്ഞൂറിൽ താഴെ ബിൽ അടച്ചിരുന്നവർക്ക് അറുപതിനായിരം രൂപ വരെയാണ് ബിൽ വന്നിരിക്കുന്നത്. ബിൽ കണ്ട് ഞെട്ടിയ ഉപഭോക്താക്കൾ ജനപ്രതിനിധികൾക്ക് മുമ്പിൽ എത്തിയതോടെയാണ് ജനപ്രതിനിധികളും കോൺഗ്രസ് പ്രവർത്തകരും സമരവുമായി രംഗത്ത് വന്നത്. ഇതിനിടെ വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധം നടക്കുന്നതറിഞ്ഞ് കീഴ്വായ്പൂര് എസ് എച്ച് ഒ ബിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ എത്തിയ പോലീസ് ജോലി തടസ്സപ്പെടുത്തിയതിൽ കേസ് എടുക്കുമെന്ന മുന്നറിയിപ്പുമായി രംഗത്ത് വന്നു. എന്നാൽ സമരക്കാർ കുത്തിയിരിപ്പ് സമരം തുടർന്നു. കെ പി സി സി മുൻ എക്സിക്യൂട്ടീവ് അംഗം advocate Reji Thomas, D C C general secretary Koshy P Zachariah, panchayat president Geetha Kumar, vice president Aby Mekkarinjattu, block panchayat അംഗം ജ്ഞാനമണി മോഹനൻ, പഞ്ചായത്ത് അംഗങ്ങളായ ചെറിയാൻ മണ്ണഞ്ചേരി, റെജി ചാക്കോ, ബെൻസി അലക്സ്, കോൺഗ്രസ് നേതാക്കളായ അനിൽ തോമസ്, സജി പൊയ്ക്കുടി, ഷിജി ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സതികുമാരി പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ ഒരു കുടുംബശ്രീ മീറ്റർ റീഡർ ആയിരുന്നു. അപ്പോൾ ഇവർ എടുത്തുകൊണ്ട് വരുന്ന മീറ്റർ റീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലൊരു സംശയം തോന്നിയാണ് നമ്മളിത് ആ, അവരെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തപ്പം ഇത് വന്നു. അപ്പോൾ തന്നെ നമ്മൾ അവരെ മാറ്റി അവരെ മാറ്റി പുതിയ ആളെ വെച്ചു. അപ്പോൾ പുതിയ റീഡിങ് ഇപ്പം കിട്ടിയപ്പോഴാണ് ആ കറക്റ്റ് ഈ പറയുന്ന കൺസ്യൂമർക്കെല്ലാം കൊടുത്തിരിക്കുന്നത് ഇപ്പോഴത്തെ പ്രസൻറ്റ് റീഡിംഗാണ്, ഇപ്പോഴത്തെ പ്രസൻറ്റ് റീഡിംഗ് ആണ്. അപ്പോൾ ആ ഒരു പ്രസൻറ്റ് റീഡിങ് വെച്ചുള്ള ബില്ല് ഇപ്പോൾ അവർക്ക് പത്ത് മാസത്തെ ആവറേജിലേക്ക് സ്ലാബ് മാറുമ്പോൾ അവരുടെയൊക്കെ കറക്റ്റ് അതാത് മാസങ്ങളിൽ കിട്ടേണ്ടതാവും. അത് വെച്ച് ബില്ല് ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തുടർന്ന് നടന്ന ചർച്ചയിൽ തെറ്റായി റീഡിംഗ് പരിശോധിച്ചു കഴിഞ്ഞ പത്തു മാസത്തെ ആവറേജ് എടുത്ത് ഈ കാലയളവിൽ ഒടുക്കിയിട്ടുള്ള തുക കുറച്ച് മൂന്ന് ഗഡുക്കളായി മൂന്ന് മാസം കൊണ്ട് അടച്ചാൽ മതിയെന്നും അതുവരെ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കില്ല എന്നീ ഉറപ്പുകൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രേഖാമൂലം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധം അവസാനിപ്പിച്ചു. ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിച്ചതെന്ന് റെജി തോമസ് പറഞ്ഞു.
കല്ലുപാറ ഗ്രാമപഞ്ചായത്തിലെ വാട്ടർ അതോറിറ്റിയുടെ ഗുണഭോക്താക്കൾക്ക് അമിത ബില്ല് വന്നതിനെ സംബന്ധിച്ച് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും മറ്റ് പൊതുപ്രവർത്തകരും കൂടി ഇന്ന് മല്ലപ്പള്ളി വാട്ടർ അതോറിറ്റി എ എക്സിയുടെ ഓഫീസിലെത്തുകയും ഈ വിവരങ്ങളെ സംബന്ധിച്ച് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയേറെ ആശ്വാസകരമായ ഒരു നടപടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, നൂറ്റി നാൽപ്പത്തിനാല് രൂപ അടച്ചിരുന്നവർക്ക് കഴിഞ്ഞ ഒന്നൊന്നര വർഷക്കാലമായി റീഡിംഗ് എടുക്കാത്തതിൻ്റെ പേരിൽ നാൽപ്പതിനായിരവും അൻപതിനായിരവും അറുപതിനായിരവും ബില്ല് വന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ പാവപ്പെട്ട ഉപഭോക്താക്കൾക്ക് അവർക്ക് പണമടയ്ക്കാൻ പറ്റാത്ത സാഹചര്യമാണ് വന്നിരുന്നത്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് നടത്തിയ ചർച്ച, സമരത്തിൻ്റെ ഭാഗമായി നടത്തിയ ചർച്ചയുടെ തുടർച്ചയായി വീണ്ടും ഇതിനെ സംബന്ധിച്ച് പരിശോധന നടത്തി പത്ത് മാസക്കാലത്തെ റീഡിങ് വിഭജിച്ച് യഥാർത്ഥ ബില്ല് നൽകുവാനുള്ള തീരുമാനമുണ്ടായി. അങ്ങ ഇങ്ങനെയാണ് തീരുമാനം. കല്ലുപ്പാറ പഞ്ചായത്തിൽ അമിത ബില്ല് വന്ന ഉപഭോക്താക്കളുടെ മീറ്റർ റീഡിങ് പരിശോധിച്ച് റീഡിങ് പത്ത് മാസം ആവറേജ് ചെയ്ത ഈ പീരീഡിൽ ഇതിനോടകം വാട്ടർ ചാർജ് ഒടുക്കിയിട്ടുള്ള തുക കുറച്ച് വാട്ടർ അതോറിറ്റിയിൽ നിന്നും അറിയിക്കുന്ന മുറയ്ക്ക് മൂന്ന് ഗഡുക്കളായി ഒടുക്കേണ്ടതാണ്. മേപ്പടി സമരപരിധി സമയപരിധിയിൽ ഉപഭോക്താക്കളുടെ കുടിവെള്ള കണക്ഷൻ വിച്ഛേദിക്കുന്നതല്ല എന്നുള്ള ഉറപ്പാണ് ലഭിച്ചിരിക്കുന്നത്.